വത്തബഉ മാ തത്ലു ശയാത്തീനു അലാ മുൽക്കി സുലൈമാൻ. സുലൈമാൻ നബിയുടെ രാജവാഴ്ചയെക്കുറിച്ച് യഹൂദി നേതാക്കളായിരിക്കുന്ന ശൈത്താൻമാർ പറഞ്ഞു വരുത്തിയത് എന്താണോ അതാണ് അവർ വിശ്വസിച്ചത് എന്ന് പറയുന്നത് മർക്കസ് ദഅവ മാത്രമല്ല, ഒരേ വേദിയിൽ ഒരുമിച്ച് സംസാരിക്കുന്ന ആളുകൾ തന്നെയാണ് പരസ്പരം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ നിങ്ങളെ കാര്യത്തിൽ തീരുമാനമാക്കിയിട്ട് വരിക, എന്നിട്ടാവാം നമുക്ക് നേരെ കള്ള ആരോപണം ഉന്നയിക്കുന്നത്.
സിഹറുമായി കൊണ്ട് ബന്ധപ്പെട്ടുകൊണ്ട് സൂറത്ത് ബഖറയിലെ 102-ാമത്തെ ആയത്ത് വിശദീകരിക്കുമ്പോൾ അമാനി മൗലവി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞ വാചകത്തെ ശക്തമായി ഖണ്ഡിക്കുന്ന വാചകം എന്ന് മാത്രമല്ല, അമാനി മൗലവി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞത് ഖുർആൻ വിരുദ്ധമാണ് എന്ന് പോലും അവർ പറഞ്ഞു വെക്കുന്നുണ്ട്. അമാനി മൗലവി റഹ്മത്തുള്ളാഹി അലൈഹി ആ 102-ാമത്തെ ആയത്തിന് കൊടുത്ത അർത്ഥം ഞാൻ അതൊന്ന് വായിക്കാം. എന്താണത്? അതിൽ കൃത്യമായി കൊണ്ട് അദ്ദേഹം വിശദീകരിക്കുന്നു. 102-ാമത്തെ ആയത്ത് നമുക്ക് എല്ലാവർക്കും പരിചയമുള്ള ആയത്താണ്. വത്തബഉ മാ തത്ലു ശയാത്തീൻ അലാ മുൽക്കി സുലൈമാൻ വമാ കഫറ സുലൈമാൻ വലാകിന്ന ശയാത്തീന കഫറു എന്ന് പറയുന്ന ആയത്ത്. ആ ആയത്തിന് അമാനി മൗലവി കൊടുത്ത വിശദീകരണം ആദ്യ പരിഭാഷ ഞാൻ വായിക്കാം. വത്തബഉ മാ തത്ലു ശയാത്തീൻ അലാ മുൽക്കി സുലൈമാൻ, സുലൈമാന്റെ രാജവാഴ്ചയെ പറ്റി പിശാചുക്കൾ ഓതി പ്രചരിപ്പിച്ചു വന്നതിനെ അവർ പിൻപറ്റുകയും ചെയ്തു. ഇതാണ് അമാനി മൗലവിയും ചെറിയ മുണ്ടവും പറപ്പൂരും ഒക്കെ കൊടുത്ത പരിഭാഷ. എന്നാൽ ഈ പരിഭാഷ ശരിക്കും ശ്രദ്ധിച്ചോളി, മർക്കസ് ദഅവ ഇതൊന്നും വാശിക്കും വക്കാണത്തിനും പറയില്ല. അള്ളാന്റെ ഖുർആനിൽ പോലും കൃത്രിമം നടത്തിക്കൊണ്ടിരിക്കുന്നു നിങ്ങൾ. മുജാഹിദ് പാരമ്പര്യത്തിൽ നിങ്ങൾ തെറ്റിക്കൊണ്ടിരിക്കുന്നു. തെളിവാണ് സൂചിപ്പിക്കുന്നത്, ശരിക്കും ശ്രദ്ധിച്ചോളൂ. എന്താണ് അമാനി മൗലവി കൊടുത്ത വിശദീകരണം? വത്തബഉ മാ തത്ലു ശയാത്തീനു അലാ മുൽക്കി സുലൈമാൻ, സുലൈമാന്റെ രാജവാഴ്ചയെ പറ്റി പിശാചുക്കൾ ഓതി പ്രചരിപ്പിച്ചു വന്നതിനെ അവർ പിൻപറ്റുകയും ചെയ്തു. ഇത് കൊടുത്തേട്ടോളൂ. ഇത് അർത്ഥം കൊടുക്കണം. സോളമൻ നബിയുടെ രാജവാഴ്ചയെ പറ്റി യഹൂദ നേതാക്കളായ പിശാചുക്കൾ പ്രചരിപ്പിക്കുന്നത് അവർ പിൻപറ്റുകയും ചെയ്തു. സഹോദരന്മാരെ, നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് ചോദിച്ചോളൂ, എവിടെയാണ് യഹൂദ നേതാക്കൾ എന്ന് അള്ളാന്റെ ഖുർആനിലുള്ളത്?
സിഹ്റു മിൻ അഅ്ളമി കബാഇർ ദുനൂബ്, വലിയ പാപങ്ങളിൽപ്പെട്ടതാണ് സിഹ്ർ. നമ്മൾ നേരത്തെ പറഞ്ഞ ഹദീസ് പറഞ്ഞു. എന്നിട്ട് വസ്സിഹ്റു കുഫ്റുൻ, സിഹ്ർ കുഫറാണ്. കാരണം അല്ലാഹു തആല യഹൂദികളെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, അവർ സിഹ്റിനെയാണ് സ്വീകരിച്ചത് എന്ന് പറഞ്ഞിട്ടുണ്ട്. നേരത്തെ അബ്ദുൽ മാലിക് സാഹിബ് സൂചിപ്പിച്ച സൂറത്ത് ബഖറയിലെ ആയത്ത് വത്തബഉ മാ തത്ലു ശയാത്തീന മുൽക്കു സുലൈമാൻ എന്ന ആയത്ത് അദ്ദേഹം കൊടുക്കുകയും എന്നിട്ട് ശൈഖ് ഫൗസാൻ പറയുന്നു,
അത്രയെങ്കിലും പറയാനുള്ളൂ. ഫൈസൽ മുസ്ലിയാർ പറയുന്നു അത് യഹൂദി നേതാക്കളായിരിക്കുന്ന ശൈത്താന്മാരാണ്. ഇയാൾ പറയുന്നു ആര്? അബ്ദുൽ മാലിക്, അത് യഹൂദി നേതാക്കൾ എവിടെന്നാ കിട്ടിയത്? ഖുർആനിൽ അങ്ങനെ ഉണ്ടോ? എന്നിട്ട് ഖുർആനിൽ എന്താണ് തീർത്തേ കയ്യർത്തേ അങ്ങനത്തെ കാര്യം പറഞ്ഞു പോരെ. ഒറ്റ കാര്യം എനിക്ക് പറയാനുള്ളൂ, നിങ്ങൾ യഥാർത്ഥത്തിൽ ഈ ദീനിനെ, ഇസ്ലാഹിനെ, അതിൻ്റെ പ്രമാണങ്ങളെ, അതിൻ്റെ ആശയധാരകളെ പൊളിച്ചടുക്കിയിട്ട് ഈ അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും ശിർക്കൻ വിശ്വാസങ്ങളുമൊക്കെ ഈ പ്രസ്ഥാനത്തിലെ പുതിയ തലമുറയുടെ തലയിൽ കയറ്റിവെക്കാൻ വേണ്ടി എവിടെ നിന്നാണ് അച്ചാരം വാങ്ങിയത് മാത്രം അറിഞ്ഞാൽ മതി, അത്രേ ഉള്ളൂ. അത് മാത്രമേ ഇനി അറിയേണ്ടുള്ളൂ, ബാക്കിയെല്ലാം ക്ലിയറാ.
ആ അവസ്ഥയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോ ഞാൻ സൂചിപ്പിച്ച വിഷയം അത്രയേ ഉള്ളൂ. ഇങ്ങനെ കുറേ കളവുകളിലൂടെ വന്നിരിക്കുന്ന ആളുകൾ ഇപ്പോൾ പറയുന്ന കാര്യങ്ങൾ മാത്രം സത്യമാകുമോ? അതിലേക്ക് ഇടക്കാലത്ത് വന്നിരിക്കുന്ന പുതിയ കുട്ടികളോട്, സഹോദരങ്ങളോട്, കൂട്ടുകാരോട് പറയാനുള്ളത്, നിങ്ങൾ ആ പ്രസ്ഥാനത്തിന്റെ ചരിത്രം പഠിക്കണം. നിങ്ങളിപ്പോൾ നിലകൊള്ളുന്ന ഈ സംഘടനയുടെ ചരിത്രം പഠിക്കണം. അതിന് നേതൃത്വം കൊടുക്കുന്ന ആളുകളെല്ലാം എത്ര കാലമാണ് കളവിനും കള്ളത്തരങ്ങൾക്കും കള്ളസാക്ഷ്യങ്ങൾക്കും കൂട്ടുനിന്നത്? എങ്ങനെയാണ് അവർ ഈ അന്ധവിശ്വാസങ്ങൾ ഇതിലേക്ക് കൊണ്ടുവന്നത്? അത് കൊണ്ടുവരാൻ ഉപയോഗിച്ചിരിക്കുന്ന വഴികൾ ഏതാണ്? അത് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ തന്നെ മഅസലാം രംഗം വിട്ടു പോവും, നിൽക്കൂല, കൂടക്കൂല. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, അതുകൊണ്ടാണ് നിങ്ങളോട് അവർ എന്ത് പറയുന്നത്, മതം പഠിക്കുമ്പോൾ ഒരിക്കലും ബുദ്ധി ഉപയോഗിക്കരുത്. മനുഷ്യന്റെ ബുദ്ധിയും ചിന്താശേഷിയും യുക്തിബോധവും ഒട്ടും ഉപയോഗിക്കരുത് എന്നെന്തിനാ പറയുന്നത്? അത് ഉപയോഗിക്കുന്ന ആളുകൾ ചരിത്രത്തിലേക്ക് വെറുതെ ഒന്ന് കണ്ണുവെച്ചാൽ, ഒന്ന് പിന്നോട്ട് നോക്കിയാൽ, ഈ കാര്യങ്ങളുടെ നിജസ്ഥിതിക്ക് വേണ്ടി ഒന്ന് ആലോചിച്ചാൽ അവിടെ പൊളിയും. നേരത്തെ പറഞ്ഞല്ലോ, MBBS പഠിക്കുന്ന, എഞ്ചിനീയറിംഗ് പഠിക്കുന്ന, പ്രൊഫഷണൽ കോഴ്സുകൾക്ക് പഠിച്ചുകൊണ്ടിരിക്കുന്ന പല കുട്ടികളുണ്ട്. ആ കുട്ടികളുടെയൊക്കെ മുമ്പിൽ രോഗമുണ്ടാക്കുന്ന ശൈത്താനാണ്, ഇന്ന ഇന്ന രോഗങ്ങൾ പിന്നെ ജിന്നിന്റെ പണിയാണ് എന്നൊക്കെ പറഞ്ഞു വന്നാൽ ഗർഭമുണ്ടാക്കുന്നതും ഗർഭം അലസിപ്പിക്കുന്നതും അബോർഷൻ പരിപാടിയൊക്കെ ജിന്നുകളുടെ പരിപാടിയാണ് എന്നൊക്കെ പറഞ്ഞു കൊടുത്താൽ MBBS പഠിക്കുന്ന കുട്ടികളെ കൊടുക്കുവോ? അതുകൊണ്ട് അവരോട് പറഞ്ഞത്, ഏയ് നിങ്ങൾ ഞങ്ങൾ പറയുന്നത് മാത്രം കേട്ടാൽ മതി, അതിൻ്റെ അപ്പുറത്തേക്ക് കേൾക്കാൻ വേണ്ട, ആലോചിക്കാൻ വേണ്ട, ചിന്തിക്കാൻ വേണ്ട. ഖുർആൻ പറഞ്ഞതോ, ഫബശിർ ഇബാദ് അല്ലദീന യസ്തമിഊനൽ ഖൗൽ ഫയത്തബിഊന അഹ്സന ഉലൈക അല്ലദീന ഹദാഹുമുല്ലാഹ് വഉലൈക ഹും ഉലുൽ അൽബാബ്. ഈ ആയത്ത് മുജാഹിദ് പ്രസ്ഥാനം ഒരു നൂറ്റാണ്ട് കാലമായി ഈ സമൂഹത്തോട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. എന്താ വിഷയം? മുജാഹിദുകൾ പറയുന്നത് കേൾക്കരുത്, കേട്ടാ പഴിച്ചോവും, അബദ്ധത്തിലാവും എന്ന് പറഞ്ഞ് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് ഈ ആയത്ത് നമ്മൾ പറഞ്ഞു കൊടുത്തത്. നിങ്ങൾക്ക് സന്തോഷ വാർത്ത ആർക്ക്? ഫബശിർ ഇബാദ്, എൻ്റെ അടിമകൾക്ക് സന്തോഷ വാർത്ത അറിയിക്കുക. അല്ലദീന യസ്തമിഊനൽ ഖൗൽ, അവർ സംസാരങ്ങൾ കേൾക്കും, വാക്കുകൾ കേൾക്കും. ഫയത്തബിഊന അഹ്സന, അതിലേറ്റവും ശരിയായത്, പെർഫെക്റ്റ് ആയത് അവർ സ്വീകരിക്കും, അതിനെ പിൻപറ്റും. ഉലായിക്കല്ലദീന ഹദാഹുമുല്ലാ, അവരാണ് യഥാർത്ഥത്തിൽ അള്ളാഹുവിൽ നിന്ന് സന്മാർഗം ലഭിച്ചവർ. അള്ളാഹു സന്മാർഗത്തിലാക്കിയത് അവരെയാണ്. ഉലായിക ഹുമുൽ അൽബാബ്, ഉലുൽ അൽബാബ്, അവരാണ് ബുദ്ധിയുള്ളവർ.
ആ ബുദ്ധിയുള്ളവരുടെ, സന്മാർഗത്തിൽ ചേർന്നിരിക്കുന്നവരുടെ, ആ നിലക്ക് അള്ളാഹുവിന് അനുഗ്രഹം ലഭിച്ചവരുടെ കൂടെ നിൽക്കാൻ സാധിക്കണമെങ്കിൽ ഈ പറയുന്ന കാര്യങ്ങളും കൂടി കേൾക്കാനും ആലോചിക്കാനും കഴിയണം. അതുപോലെ തങ്ങളുടെ നേതാക്കന്മാരിന്ന് കേട്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചും ആലോചിക്കാൻ സാധിക്കണം. ഇസ്ലാമിനെ അതിൻ്റെ അടിസ്ഥാന പ്രമാണങ്ങളിലൂടെ ആദർശബദ്ധമായി, പ്രമാണബദ്ധമായി, യുക്തിഭദ്രമായി ഉൾക്കൊള്ളുവാനും അംഗീകരിക്കുവാനും സാധിക്കണം. അതിന് സാധ്യമാവട്ടെ എന്ന് ആശിക്കുന്നു, പ്രാർത്ഥിക്കുന്നു, പ്രതീക്ഷിക്കുന്നു. പടച്ച റബ്ബ് നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.